ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ബൈജുവിനെ സ്റ്റെഫി സ്റ്റെഫിയുടെ വരുതിയിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ അവളെ എവിടെ ചെന്നാലും അവൻ കൂടെ ഉണ്ടാകും. തന്നെയല്ല, അവളെ രാത്രി സമയത്ത് അവനെ വിളിച്ചിറക്കി പുറത്തേക്ക് കൊണ്ടുവരികയും അവർ രാത്രി സമയത്ത് ഒന്നിച്ചിരുന്ന് സംസാരിക്കുകയും അങ്ങനെ അവർ കൂടുതൽ കൂടുതൽ അടുക്കുകയാണ്. അതേ സമയത്ത് നമ്മുടെ സരയു ആണെങ്കിൽ ശാരിയുടെ വിഷമം സഹിക്കാനാവാതെ ഇവള് രൂപ താരയ്ക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. ശാരി ഇവിടെ ഭയങ്കര വിഷമത്തിലാണ്. അവളുടെ അമ്മ, അവളുടെ മകളും കൊച്ചുമകളും രണ്ടുപേരും അവിടെ നിന്ന് അകന്ന് നിൽക്കുകയാണല്ലോ. അതുകൊണ്ടുള്ളൊരു വിഷമമാണ് അവൾക്ക്. അതുകൊണ്ട് നീ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അവളുടെ സങ്കടം മാറ്റണമെന്ന് പറയുന്നുണ്ട്. അതെന്തായാലും താര ആ വോയിസ് മെസ്സേജ് സരയുവിനെ കേൾപ്പിക്കുകയാണ്. അങ്ങനെ സരയു പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് അവിടെ വരെ പോകാം എന്ന് പറയാണ് കുഞ്ഞിനെയും കൊണ്ട്. അങ്ങനെ താരയും സരയുവും കുഞ്ഞും കൂടി അവിടേക്ക് പോകുന്നുണ്ട്. അങ്ങനെ കുഞ്ഞിനെ അവരെ ഏൽപ്പിച്ചിട്ട് അവൾ തിരികെ വരികയാണ്. അപ്പോൾ ആ സമയത്ത് ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട് യാമിനി. അപ്പൊ യാമിനിയൊക്കെ വഴക്ക് പറയുകയാണ് നമ്മുടെ രൂപ ചെയ്യുന്നത്. അങ്ങനെ ചന്ദ്രസേനൻ പറയുന്നുണ്ട്, നീ പോണ്ട ആവശ്യമൊന്നുമില്ല, നിനക്കിവിടെ നിൽക്കാം, നീ മര്യാദയ്ക്കാണെങ്കിൽ നിന്നെ ഞങ്ങൾ നിന്നെ എങ്ങനെ വേണമെങ്കിലും നോക്കാൻ തയ്യാറാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. വേണ്ട, ഞാൻ എന്തായാലും എൻ്റെ അമ്മയുടെ കൂടെ താമസിക്കാം, പിന്നെ അമ്മയ്ക്കൊരു സഹായമായി, അമ്മയ്ക്കൊരു ആശ്വാസമായിക്കോട്ടെ, കുഞ്ഞിനെ ഞാൻ ഇടയ്ക്കിടെ വന്ന് കണ്ടോളാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അല്ലെങ്കിൽ കുഞ്ഞിനെയും കൊണ്ട് അമ്മ എൻ്റെ അരികിലേക്ക് വന്നാലും മതിയല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുഞ്ഞിനെ അവിടെ ഏൽപ്പിച്ചിട്ട് അത് ശാരിക്ക് വലിയൊരു ആശ്വാസമാവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇതിനിടയിലാണെങ്കിൽ നമ്മുടെ കല്യാണിയും കിരണും കൂടിയിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ഈ വീട്ടിൽ അങ്ങനെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, അങ്ങനെ വീട്ടിൽ വീട്ട് ലഹളയും കാര്യങ്ങളെയും കുറിച്ചൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു വീട്ടിൽ പ്രശ്നമുണ്ടാവാനായിട്ട് ഒരാൾ മതി സത്യത്തിൽ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ ബൈജു വീണ്ടും സ്റ്റെഫിയെ വിളിക്കുകയാണ്. അപ്പൊ സ്റ്റെഫി പറയുന്നുണ്ട്, അതെ നിനക്ക് എന്താ എന്തോ പറയാനുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ എന്തായാലും മുന്നോട്ടുള്ള കാര്യങ്ങൾ ചെയ്യട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സ്റ്റെഫി അറിയാത്ത പോലെ എന്ത് കാര്യം കാര്യം പറ എന്ന് പറയുന്നുണ്ട്. നിനക്ക് അറിയാത്ത പോലെ. അപ്പൊ ഇല്ല, എനിക്ക് മനസ്സിലായില്ല, എന്താന്ന് വെച്ചാൽ പറയുമെന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ ആൾക്കാരെയും കൊണ്ട് നിന്റെ വീട്ടിലോട്ട് നിന്നെ പെണ്ണ് കാണാൻ വരട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എന്തായാലും ആ ഒരു കാര്യത്തിന് വേണ്ടി തന്നെയാണ് സ്റ്റെഫി കാത്തിരിക്കുന്നത്. അപ്പോൾ സ്റ്റെഫി എന്തായാലും വരാൻ പറയുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടയിലെ എല്ലാവരും കൂടി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കല്യാണിയും കിരണും അതുപോലെ തന്നെ നമ്മുടെ ദീപ അവർക്ക് വിളമ്പി കൊടുക്കുന്നുണ്ട്. ബൈജു ഭക്ഷണം കഴിക്കുകയാണ്. അപ്പൊ ബൈജുവിനോട് ആയിട്ട് കല്യാണി പറയുകയാണ്, ബൈജു നിനക്ക് നല്ലൊരു പെൺകുട്ടിയെ ഞങ്ങൾ കണ്ടുവച്ചിട്ടുണ്ട് എന്ന് പറയുകയാണ്. അപ്പൊ ആ സമയത്ത് അതെന്താ, അപ്പോൾ അത് ആരാണെന്നൊക്കെ ഇങ്ങനെയുള്ള രീതിയിൽ ഇങ്ങനെ ബൈജു ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ബൈജുവിനത് കേട്ടിട്ട് വലിയൊരു ഷോക്കായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ദീപ പറയുന്നുണ്ട്, മറ്റാരുമല്ലടാ, അപ്പൊ കല്യാണി പറയാണ്, അവളെന്തായാലും രണ്ടാം കെട്ടാണ്, പക്ഷെ രണ്ടാം കെട്ടാണെങ്കിലും നല്ല കുട്ടിയാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ വേറെ ആരുമല്ലടാ, അത് നിഷയാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് കേട്ടിട്ട് ബൈജു ഞെട്ടിപ്പോവുകയാണ്. എന്തായാലും ബൈജുവിന് ഇവരെ എതിർക്ക എതിർക്കാനുള്ളൊരു വിഷമവും കാര്യങ്ങളും കാരണം അവന്റെ മനസ്സിലുള്ളത് അവൻ ഒരുപാട് വിഷമത്തോടു കൂടിയൊക്കെ നടക്കുന്നുണ്ട്. ഒടുവിൽ അവന്റെ മനസ്സിലുള്ള ആ ഒരു കാര്യം അവൻ തുറന്നു പറയുകയും അപ്പൊ കല്യാണിയൊക്കെ പറയുന്നുണ്ട്, അങ്ങനെ ഒരു കുട്ടി നിന്റെ മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് അത് തന്നെ ആലോചിക്കാം, ഞങ്ങൾ പറഞ്ഞത് നീ നോക്കണ്ട എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് കല്യാണി കല്യാണിയെ ഒഴിവാക്കിയിട്ട് കിരണും പ്രകാശനും ഇവനും ബൈജും കൂടിയിട്ട് സ്റ്റെഫിയെ പെണ്ണ് കാണാൻ പോകുന്നത്. അവൾ ഒരുക്കി വെച്ചിരിക്കുന്ന ചതി അറിയാതെ അവിടെ വെച്ചിട്ടാണ് നമ്മുടെ പ്രകാശിന് കുത്തു കിട്ടുന്നത്. എന്തായാലും അങ്ങനെയൊക്കെ ഒരു പ്രൊമോയാണ് വന്നിട്ടുള്ളത്. കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.